ഈ ഒരു ചോദ്യം നോക്കാം. 20% by 50% is equal to dash. നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 20 by 50%, 2 by 5%, 40%, 50%. നമുക്ക് നോക്കാം. 20% എന്ന് പറയുന്നത് 20/100 ആണല്ലോ, ബൈ 50% എന്ന് പറയുന്നത് 50/100. ഓക്കെ, ഇത് ഈ 100-ഉം ഈ 100-ഉം വെട്ടിക്കളയാം. നമുക്ക് എത്ര കിട്ടും? 20/50 എന്ന് കിട്ടുമല്ലോ. ഈ സീറോയും സീറോയും വെട്ടിക്കളയാം. നമുക്ക് എന്ത് കിട്ടി? 2/5 എന്ന് കിട്ടി. പക്ഷെ ഇവിടെ ഓപ്ഷനിൽ 2/5 ആണ് തന്നിരിക്കുന്നത്. 20/50 എല്ലാം പേഴ്സൻറ്റേജിലാണ് തന്നിരിക്കുന്നത്. അത് തന്നിരിക്കുന്ന നമ്പറിനെ പേഴ്സൻറ്റേജിലോട്ട് ചേഞ്ച് ചെയ്യണം. 100 അല്ലേ? ഈ അഞ്ചിനെയും നൂറിനെയും കൂട്ടിക്കഴിഞ്ഞാൽ ഈ 100-ൽ 5 20 പ്രാവശ്യമുണ്ട്. അതായത് 2 × 20 നമുക്ക് 40 എന്ന് ആൻസർ കിട്ടും. 40%. ഇവിടെ ഓപ്ഷനിൽ 40 ഉണ്ടോ? ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ.